ദേശീയപാതകളിലെ നിർമ്മാണത്തിലെ അപാകതകളുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് 2024-ൽ ദുരന്ത നിവാരണ അതോറിറ്റി കാസർഗോഡുള്ള ഒരു റോഡുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ ചില അപാകതകൾ ഉണ്ട് എന്നുള്ള ഒരു വിവരം ആ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ചർച്ച ചെയ്യാൻ ചേരുന്നത് KSDMA member സെക്രട്ടറിയായ ശേഖർ കുര്യാക്കോസാണ്. സർ, 2024-ല് കാസർഗോഡുള്ള റോഡുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പഠനം നടത്തുന്നു. എന്താണ് ആ പഠനത്തിലേക്ക് എത്താനുണ്ടായ കാരണം, എങ്ങനെയായിരുന്നു?
പഠനം നടത്തിയത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അല്ല, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഈ പഠനം നടത്താനായി ഞങ്ങൾ GSIയോട് ശുപാർശ ചെയ്യാനുണ്ടായ കാരണം, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഈ വിഷയത്തിൽ ചില പ്രദേശങ്ങളിൽ അവർ കണ്ട ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നല്ല ഒരു പഠനം, അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പഠനം ആവശ്യമാണ് എന്ന് ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിയമപരമായി തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഞങ്ങളോട് സാങ്കേതികമായ സഹായം ആവശ്യപ്പെട്ടാൽ അത് നൽകാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ രാജ്യത്ത് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും പ്രാവീണ്യമുള്ള ഏജൻസിയായ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് പഠനം നടത്തി ഒരു റിപ്പോർട്ട് തരാൻ പറഞ്ഞിരുന്നു. ആ റിപ്പോർട്ടും അതിലെ ശുപാർശകളും അടക്കം ഞങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുകയും ചെയ്തു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അത് നാഷണൽ ഹൈവേസ് അതോറിറ്റിക്ക് നൽകി അവിടുത്തെ പണി നടത്തുന്ന, അതിനെ മേൽനോട്ടം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കുമൊക്കെ നൽകുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ചില യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തതായി ഞങ്ങൾക്കറിയുകയും ചെയ്യാം. ഇതിൽ ഫണ്ടമെൻ്റലി ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ നമ്മൾ ഇത്തരം റോഡ് കട്ട്സും അല്ലെങ്കിൽ പുതിയ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടാകുമ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന ഇൻ്റർവെൻഷൻസിൽ ചില ഇത്തരമുള്ള ഫെയിലിയേഴ്സൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്നതിന് ഒരു ദുരന്ത നിവാരണ പദ്ധതി നാഷണൽ ഹൈവേസ് അതോറിറ്റി ഉടൻ തന്നെ തയ്യാറാക്കണം എന്നാണ് അതിലേറ്റവും കാതലായ ശുപാർശ. അപ്പോൾ ഒരു ദുരന്ത നിവാരണ പദ്ധതി ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾക്ക് റോഡ് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ, അല്ലെങ്കിൽ ജലം ഇപ്പോൾ എവിടെയെങ്കിലും ചെറിയ വെള്ളക്കെട്ടുണ്ടായാൽ ആ വെള്ളക്കെട്ട് ഒഴുക്കിക്കളയാൻ ഒക്കെയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടാവും. അതാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനമായും പ്രാഥമികമായും അവരോട് ആവശ്യപ്പെട്ടത്.
നമ്മളൊരു അപാകതയുണ്ട്, ഈ നിർമ്മാണത്തിലൊരു അപാകതയുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ തന്നെയാണ് ആ ഒരു ഘട്ടത്തിൽ നമ്മൾ പഠനത്തിലൂടെ മനസ്സിലാക്കിയത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഈ റിപ്പോർട്ടിന്മേൽ ഉണ്ടായിട്ടുണ്ടോ?
നോക്കൂ, ഇതിൽ നാഷണൽ ഹൈവേസ് അതോറിറ്റി എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ജൂറിസ്ഡിക്ഷനിലുള്ളതാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിലുള്ള ഏജൻസികളുമായി മാത്രമേ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ നാഷണൽ ഹൈവേസ് അതോറിറ്റിക്ക് തന്നെ ഒരു ബാധ്യതയുണ്ട് അവരുടെ ദുരന്ത നിവാരണ പദ്ധതികൾ തയ്യാറാക്കാൻ. ദുരന്ത നിവാരണ നിയമത്തിൽ എല്ലാ വകുപ്പുകൾക്കും അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നുള്ള ബാധ്യതയുമുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പ്രാഥമികമായി കണ്ടത് അവിടെ എന്തെങ്കിലും വീഴ്ചയുണ്ട് എന്നല്ല, കട്ട് സ്ലോപ്സ്, നമ്മൾ എവിടെയെങ്കിലും സ്ലോപ്പ് കട്ട് ചെയ്താൽ ആ കട്ട് സ്ലോപ്സിൽ നമ്മൾക്ക് അവിടുന്ന് മണ്ണിടിയാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. സാധാരണ ഒരു കുന്ന് അങ്ങനെ നിൽക്കുന്നതിനേക്കാൾ അവിടെ മണ്ണിടിച്ചിലിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. അപ്പോൾ ആ വർധനവാണ് നമ്മൾ ഈ ചില സെഗ്മെൻറ്റ്സിൽ കണ്ടത്. ആ വർധനവിനെ പരിഹരിക്കുന്നതിന് എഞ്ചിനീയറിംഗ് സൊല്യൂഷൻസ് ധാരാളമുണ്ട്. അവയെല്ലാം ഉൾപ്പെടുത്തി ഒരു ദുരന്ത നിവാരണ പദ്ധതി വരണം. ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് ഇടിഞ്ഞു പോയാൽ അവിടുത്തെ ബിസിനസ് കണ്ടിന്യൂറ്റി, അവിടുത്തെ നമ്മൾക്കുള്ള വാഹന ഗതാഗതമൊക്കെ വളരെ വേഗം പുനരാരംഭിക്കാൻ തക്ക തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ട്. ഇവ ഉൾപ്പെടുന്ന ഒരു ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ദുരന്ത നിവാരണ പദ്ധതിയിൽ ഇതെല്ലാം ഉണ്ടാകേണ്ടതുണ്ട്.
നമ്മളപ്പം ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി അത് മുഖവരിക്ക് എടുത്തില്ല എന്ന് നമുക്കൊരു സാഹചര്യത്തിൽ പറയുവാൻ സാധിക്കുമോ? കാരണം 2024 വന്ന റിപ്പോർട്ടാണ് അതിപ്പോൾ ഇത്തരത്തിൽ വലിയ പലയിടങ്ങളിലും ഇപ്പോൾ ഹൈവേ തകരുന്നതൊക്കെ ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അത് വീണ്ടും പുറത്തു വന്നത്. അപ്പോൾ ഈ ഹൈവേ അതോറിറ്റി അതുമായി ബന്ധപ്പെട്ടൊരു നടപടി സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ ആ റിപ്പോർട്ട് തന്നെ മുങ്ങിപ്പോയൊരു സാഹചര്യമല്ലേ ഉള്ളത്?
നോക്കൂ, ഒരു ജില്ലയുടെ മുഴുവൻ ചുമതലയുള്ള ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, നാഷണൽ ഹൈവേസ് അതോറിറ്റി എന്ന് പറയുന്ന സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നമ്മുടെ രാജ്യത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംവിധാനത്തിനോട് ഞങ്ങൾക്കിങ്ങനെയുള്ള കാര്യങ്ങൾ തോന്നുന്നു, നിങ്ങളിത് പരിശോധിച്ച് പരിഹാരം കണ്ടെത്തണം, ഇങ്ങനൊരു പദ്ധതി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുമ്പോൾ അത് മുഖവരയ്ക്കെടുക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരിക്കാം അവർ ചെയ്തിട്ടുണ്ടാകുക. അവർ ചെയ്തില്ല എന്ന് പറയാൻ എൻ്റെ കയ്യിൽ തെളിവില്ല. എന്താണെങ്കിലും നാഷണൽ ഹൈവേസ് അതോറിറ്റിയിൽ നിന്ന് നാഷണൽ ഹൈവേ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു DM plan സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ലഭിച്ചിട്ടില്ല. ഇല്ല.
ഇനിയിപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഈ നാഷണൽ ഹൈവേ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഒരു റാപ്പിഡ് പ്ലാൻ, പ്രത്യേകിച്ച് മഴയൊക്കെ വരാൻ പോവുകയാണ്, അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള റാപ്പിഡ് പ്ലാൻ നമ്മുടെ മുൻപിലുണ്ടോ?
നമ്മൾ ആവശ്യപ്പെട്ടത്, നമ്മൾ മൺസൂൺ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടത് ഈ വിഷയം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. മെയ് 16-ന് നടന്ന യോഗത്തിലും നമ്മളിത് ശ്രദ്ധിച്ചിരുന്നു. അന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് ജില്ലാതലത്തിൽ ഈ നാഷണൽ ഹൈവേസ് അതോറിറ്റികളുമായി ഒരു യോഗം നടത്തി അവിടെ നമ്മൾക്ക് ഈ മഴക്കാലത്ത് വലിയ എഞ്ചിനീയറിംഗ് ഇൻ്റർവെൻഷൻസും സൊല്യൂഷൻസും ഒന്നും പറ്റില്ല, അതിന് പറ്റുന്നൊരു സമയവുമില്ല. നമ്മൾക്ക് ചെയ്യാവുന്നത് ഈ സമയത്ത് ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങൾ, എവിടെയെങ്കിലും ഇടിഞ്ഞു പോകുന്ന സാഹചര്യമോ വെള്ളക്കെട്ടുണ്ടാവുകയാണെങ്കിൽ അത് പെട്ടെന്ന് പരിഹരിച്ച് റോഡ് കണക്ടിവിറ്റി, ഇത് കേരളത്തിൻ്റെ വെയിനാണ്, ഇതിലൂടെയാണ് നമ്മളുടെ മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത് ഈ നാഷണൽ ഹൈവേയിലൂടെ. അപ്പോൾ അതിൽ ഉള്ള യാത്ര ഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ പെട്ടെന്ന് ഇടപെടാവുന്ന റാപ്പിഡ് റെസ്പോൺസ് യൂണിറ്റുകൾ ഈ പ്രവൃത്തി ചെയ്യുന്ന കമ്പനികൾ തന്നെ അതാത് മേഖലയിൽ തയ്യാറാക്കി നിർത്തുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം അതാണ് നമ്മൾക്കിപ്പോൾ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നത്.
അതിപ്പോൾ ഇപ്പോൾ ഈ റോഡ് പണിയുന്ന അതത് കമ്പനികൾ തന്നെ അതുമായി ബന്ധപ്പെട്ട ടീമിനെ രൂപീകരിക്കണം, അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അതെ, അങ്ങനെ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു മെഗാ എഞ്ചിനീയറിംഗ് പ്രൊജക്റ്റാണ്. അതിലൊരുപാട് സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെയും ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെയും സ്ട്രക്ചറൽ എഞ്ചിനീയറിങ്ങിൻ്റെയും ഒക്കെ വശങ്ങൾ അടങ്ങിയിരിക്കുന്നു. അത്തരമൊരു എഞ്ചിനീയറിംഗ് പ്രൊജക്റ്റിൽ നമ്മൾക്ക് പെട്ടെന്ന് പോയിട്ട് ഈ റോഡ് ഇങ്ങനെ റെഡിയാക്കി അങ്ങോട്ട് വണ്ടി ഓടിക്കാമെന്ന് പറയാൻ പറ്റില്ല. അവിടെ അത് ചെയ്യുന്ന എക്സിക്യൂട്ടിംഗ് ഏജൻസിക്കാണ് ഇപ്പോൾ അത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് തരണം ചെയ്ത് അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും പരിഹരിച്ച് നമ്മൾക്ക് ഗതാഗതം ഉറപ്പുവരുത്താൻ സാധിക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? ഇപ്പോൾ അങ്ങനെ ഓരോ കമ്പനികളും അങ്ങനെ ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ രൂപീകരിക്കാമെന്നൊരു തീരുമാനം എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അത് എനിക്കറിയില്ല. കാരണം ഞങ്ങളിത് അതാത് ജില്ലകളോടാണ് സംസാരിക്കുക, ഈ കാര്യങ്ങൾ പറയുക. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ അത് സംബന്ധിച്ച യോഗം നടത്തി അവരുമായി ഒരു തയ്യാറെടുപ്പിനുള്ള പ്രക്രിയ നടക്കണം. എല്ലാ ജില്ലയിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗങ്ങൾ നടക്കുകയാണ്. എനിക്ക് നേരിട്ടറിയാവുന്നത് കാസർഗോഡ്, കണ്ണൂർ പോലെയുള്ള ജില്ലകളിൽ ഈ സ്ഥാപനങ്ങളുമായി, ഇത് എക്സിക്യൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളുമായി യോഗം നടന്നു എന്നെനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അത് സംസ്ഥാന തലത്തിലല്ല മോണിറ്റർ ചെയ്യപ്പെടുക. അവിടെ ആ പ്രോസസ്സ് നടത്താൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കാര്യശേഷിയുണ്ട്, അവരത് ചെയ്യുന്നുമുണ്ടാകും. ആ പ്രോസസ്സിൽ നമ്മൾക്ക് വേണ്ടത് എന്താണ്? ഒരു ഇവൻ്റ് ഉണ്ടായാൽ പെട്ടെന്ന് അതിനോട് അത് വീണ്ടും ഗതാഗത യോഗ്യമാക്കാൻ പറ്റുന്ന തരത്തിൽ തയ്യാറാകുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾക്കിപ്പോൾ ഈ മഴക്കാലം തുടങ്ങി ഇന്നോ നാളെയോ ആയിട്ട് മൺസൂൺ ഫോർമലി വന്നു എന്ന് പോലും നമ്മൾ ചിലപ്പോൾ കേൾക്കും. അപ്പോൾ അന്നേരം നമ്മൾ അവിടെ ചെന്ന് വലിയ എഞ്ചിനീയറിംഗ് സൊല്യൂഷൻസിനെ കുറിച്ച് സംസാരിച്ചാൽ പ്രായോഗികമല്ല. ഞങ്ങൾക്ക് അതല്ല ഞങ്ങളുടെ പ്രയോറിറ്റി. ഗതാഗതം നിരന്തരം നടക്കണം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത സാഹചര്യത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് റിസോഴ്സ് മൊബിലൈസ് ചെയ്യുന്നതിനൊക്കെ നാഷണൽ ഹൈവേ എന്നത് വളരെ കാതലായ ഒരു അസറ്റാണ്. ആ അസറ്റ് കണ്ടിന്യൂസ് ബിസിനസ് കണ്ടിന്യൂറ്റി ഉണ്ടാകണം എന്ന ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.